നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭാരതപ്പുഴ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകമാണെന്ന് മുഖ്യമന്ത്രി. മഴക്കാല രോഗ ശുചീകരണം നടത്തി മലമ്പുഴ ഗ്രാമപഞ്ചായത്ത്. നെല്ലിയാമ്പതിയിലെ ആംബുലൻസുകൾ കട്ടപ്പുറത്ത്. സ്കൂൾ വാഹനങ്ങൾക്ക് പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് മോട്ടോർ വാഹന വകുപ്പ്. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ സംഘടിപ്പിച്ച ജലസമ്മേളനം ശ്രദ്ധേയമായി.
ജലം പ്രകൃതിയുടെ ഏറ്റവും വിലപ്പെട്ടതും പകരം വെക്കാനില്ലാത്തതുമായ സമ്മാനമാണെന്നും ശുദ്ധജലം എന്റെ ക്ഷേമത്തിനും ആരോഗ്യത്തിനും അത്യന്താപേക്ഷിതമാണെന്നും അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് ദുരുപയോഗം ചെയ്യുകയോ
ജലം പ്രകൃതിയുടെ ഏറ്റവും വിലപ്പെട്ടതും പകരം വയ്ക്കാനില്ലാത്തതുമായ സമ്മാനമാണെന്നും ശുദ്ധജലം എൻ്റെ ക്ഷേമത്തിനും ആരോഗ്യത്തിനും അപേക്ഷിതമാണെന്നും അതുകൊണ്ട് ഒരിക്കലും അത്.
പാഴാക്കുകയോ മലിനമാക്കുകയോ അല്ലെങ്കിൽ അതിന്റെ ഇടം കൈമാറുകയോ ചെയ്യുകയില്ലെന്നും മറ്റുള്ളവരെ അങ്ങനെ ചെയ്യാൻ അനുവദിക്കുകയില്ല എന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ഒരിക്കലും ജലസ്രോതസ്സുകളിലേക്കോ എന്റെ തന്നെ ചുറ്റുപാടുകളിലേക്കോ പ്രകൃതിക്ക് വിനാശകരമെന്ന് തോന്നുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള വസ്തുക്കൾ അലക്ഷ്യമായി വലിച്ചെറിയുകയില്ലെന്ന് ഞാൻ എപ്പോഴും എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ജലമെന്ന അതുല്യ വസ്തുവാണ് എന്റെ അടക്കമുള്ള സകല ജീവജാലങ്ങളുടെയും ജീവനും അതിന്റെ നിലനിൽപ്പിനും നിദാനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് വരദാനമായി കിട്ടിയ ഏറ്റവും വലിയ ഈ സമ്പത്തിനെ എന്റെ ജീവനെപ്പോലെ ശുദ്ധവും സമൃദ്ധവും സുരക്ഷിതവുമായി സൂക്ഷിക്കുകയും ഓരോ തുള്ളി വെള്ളവും സ്നേഹത്തോടെയും അനുകമ്പയോടെയും കൈകാര്യം ചെയ്യുമെന്നും അതിനായി എല്ലായ്പ്പോഴും.
palakkad ജലസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ നേതൃത്വത്തിൽ അഹല്യ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെയാണ് ജലസമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനത്തിൽ വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ഡോക്ടർ ഇ ശ്രീധരൻ സ്വാഗതം ആശംസിച്ചു. Friends of Bharathapuzha general secretary Vinod Nambiar conference വിശദാംശങ്ങൾ വിവരിച്ചു. palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി ഭാരതപ്പുഴ കേവലം ഒരു ജലസ്രോതസ്സല്ലെന്നും കേരളത്തിന്റെ സാംസ്കാരിക പ്രതീകമാണെന്നും പരാമർശിച്ചു. നിളയോരത്തെ കലയെയും സംസ്കാരത്തെയും നവോത്ഥാന മുന്നേറ്റങ്ങളെയും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. ഭാരതപ്പുഴയുടെ സമഗ്രമായ പുനരുജ്ജീവനം സംസ്ഥാന സർക്കാരിന്റെ മുഖ്യ അജണ്ടയാണെന്നും കേരളത്തിലെ നദികളെ ഇത്തരത്തിൽ പുനരുജ്ജീവനത്തിന് ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നേർവരമ്പുകളില്ലാതെ സമൂഹത്തിന്റെ കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ സാധ്യമാകൂ എന്ന് അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിലുള്ള പുനരുജ്ജീവന പരിശ്രമങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ എല്ലാ സഹായ സഹകരണങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി അധ്യക്ഷ പ്രസംഗത്തിൽ അർഹമായ വെള്ളം വാങ്ങിച്ചെടുക്കാൻ കഴിയാത്ത കേരളത്തിന്റെ പിടിപ്പുകേടിനെ നിശിതമായി വിമർശിച്ചു. കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ അനാസ്ഥ കാട്ടുന്നതായി മന്ത്രി കുറ്റപ്പെടുത്തി. ഈ കോൺഫറൻസിൽ ഈ വിഷയത്തിൽ ചർച്ച വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിലെ പദ്ധതികൾ വിലയിരുത്തി ആവശ്യമായ നടപടികൾ നടത്തുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ അഭിപ്രായപ്പെട്ടു. NREGS director doctor A Nizamuddin IAS, CWRDM director doctor Manoj Samuel, Coimbatore Siruthulli പദ്ധതിയുടെ മാനേജിംഗ് ട്രസ്റ്റി വനിത മോഹൻ, അഹല്യ വിദ്യാഭ്യാസ വിഭാഗങ്ങളുടെ ഡയറക്ടർ ഡോക്ടർ PR Sree Mahadevan Pillai എന്നിവരുടെ അവതരണങ്ങൾ മുഴുവൻ കേട്ട ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. CWRDM മുൻ ഡയറക്ടർ ഡോക്ടർ EJ James ചർച്ചകൾ നിയന്ത്രിച്ചു. palakkad ജില്ലയ്ക്ക് ഒരു ജല ബജറ്റ് ഉണ്ടാക്കുക എന്ന കോൺഫറൻസിന്റെ പ്രഖ്യാപിത ആശയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ മുഴുവൻ സഹകരണവും തുടർ പ്രവർത്തനങ്ങളിൽ ഇടപെടലും വാഗ്ദാനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം 5 ഗ്രൂപ്പുകളിലായി വെള്ളവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ ചർച്ച ചെയ്തു. ചർച്ചകളിൽ ഈ മേഖലയിൽ പ്രാവീണ്യം നേടിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ palakkad ജില്ലയിൽ സമ്മേളനത്തിന്റെ ഭാഗമായി തുടക്കം കുറിക്കാൻ പോകുന്ന പദ്ധതികൾ അവതരിപ്പിച്ചു. ജില്ലയിൽ ഒരു വാട്ടർ കൺസർവേഷൻ ആർമി, കഞ്ചിക്കോട് മേഖലയിലുള്ള പുതുശ്ശേരി പഞ്ചായത്ത് 1000 ദിവസത്തിനുള്ളിൽ ജലലഭ്യത കൂടുതലുള്ള പഞ്ചായത്താക്കുന്നതിനുള്ള കർമ്മ പദ്ധതികൾ എന്നിവ കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറത്തിന്റെ സഹകരണത്തോടെ ആരംഭിക്കുന്നു. കൂടാതെ കോളേജ് സ്കൂൾ കുട്ടികളെ പുഴയുടെ സംരക്ഷകരാക്കുക എന്ന ലക്ഷ്യത്തോടെ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ നേതൃത്വത്തിൽ മറ്റ് സംഘടനയുടെ സഹകരണത്തോടെ പുഴ പഠന പദ്ധതിയും ജലാശയങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുക, പ്രത്യേകിച്ച് മൈക്രോ പ്ലാസ്റ്റിക് എന്ന വിപത്തിനെതിരെ ഒരു വലിയ ക്യാമ്പയിൻ റോട്ടറിയുമായി സഹകരിച്ചുകൊണ്ട് palakkad ജില്ലയിൽ ആരംഭം കുറിക്കുന്നു. palakkad ഇന്റെ വിനോദസഞ്ചാര മേഖലയിൽ പ്രധാന സ്ഥാനം ലഭിച്ച കൊല്ലങ്കോടിന്റെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് കൊല്ലങ്കോട് ആശ്രയം റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയും സംയുക്തമായി ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കും. വെള്ളത്തിനും ദാഹിക്കുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് സജീഷ് വൈഖരി ചടങ്ങിൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജലസമ്മേളനത്തിന്റെ ഭാഗമായി വിപുലമായ പ്രദർശനവും നടന്നു. ജലാശയത്തിൽ തെളിയുള്ള നിഴലുകളുടെ ചിത്രങ്ങൾ എടുത്ത് പ്രശസ്തനായ രഞ്ജിത്ത് മാധവൻ, വയൽ കാഴ്ചകൾ കോൾബേർഡ്സ് കളക്റ്റീവ് ഒരുക്കുന്ന തണ്ണീർത്തട ആവാസ വ്യവസ്ഥയെയും ജൈവ വൈവിധ്യവും പരിചയപ്പെടുത്തുന്ന ചിത്ര പ്രദർശനം എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. കൂടാതെ മലിനീകരണ നിയന്ത്രണ board, WASCA 2 GIZ project, IRTC എന്നിവർ നിരവധി പ്രോജക്ടുകൾ പ്രദർശനം നടത്തി. ജലവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, ഭൂഗർഭജല പുനരുജ്ജീവന മാർഗമായ കഞ്ചിക്കുഴി തുടങ്ങി നിരവധി മാതൃകകളും പ്രദർശിപ്പിച്ചു. പ്രദർശനം രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ നടന്നു. മഴക്കാലപൂർവ്വ രോഗശുചീകരണം നടത്തി.
ഇവിടെ പഞ്ചായത്തിൽ നമുക്കൊരു ഉണങ്ങിയ മരം നിൽക്കുന്നുണ്ടായിരുന്നു, വലിയൊരു മരം. അത് ഈ സപ്ലൈകോയ്ക്കും അതുപോലെ SC വിപണന കേന്ദ്രത്തിനും നമ്മുടെ പഞ്ചായത്ത് ഓഫീസിനുമൊക്കെ അതുപോലെ അങ്കണവാടിക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരു മരം ഉണ്ടായിരുന്നു. അത് മുറിച്ച് മാറ്റിയതിന് ശേഷം ഇവിടെ കുറേ വേസ്റ്റുകൾ ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായിട്ട് അത് മാറ്റുന്നതിനും ഇവിടെ സപ്ലൈകോയിലേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ ഒന്ന് ഗതാഗത യോഗ്യമാക്കുന്നതിനും വേണ്ടിയിട്ട് ഒന്ന് ശുചീകരിക്കുന്നതാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളത്ര
കഴിഞ്ഞ ഡിസംബറിൽ മുറിച്ച മരമല്ലായിരുന്നു.
അതെ, അതിൻ്റെ ലേല നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ അവരത് മാറ്റാനായിട്ടൊരു കാലതാമസം എടുത്തു. അതിപ്പോഴാണ് കഴിഞ്ഞ ആഴ്ചയാണ് അവർ മാറ്റിയത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇങ്ങനെ.
ഈ വഴിയിൽ കിടന്നിട്ട് യാത്ര ചെയ്യാൻ പറ്റാതെ, അതായത് ഈ
മലമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങൾ മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരം, കൃഷി ഓഫീസ്, സപ്ലൈകോ, അംഗൻവാടി എന്നീ പരിസരങ്ങൾ ശുചീകരിച്ചു. 2023 ഡിസംബറിൽ മുറിച്ചിട്ട മരത്തടികളും അവശിഷ്ടങ്ങളും കിടന്നിരുന്നത് കൃഷി ഓഫീസ്, സപ്ലൈകോ, അംഗൻവാടി എന്നിവിടങ്ങളിലേക്കുള്ള സഞ്ചാരത്തിന് തടസ്സം നേരിട്ടിരുന്നു. സപ്ലൈകോയിലേക്ക് ലോഡ് വരാനാകാതെ വാഹനം മടങ്ങിപ്പോവുക, വനിതാ ജീവനക്കാർ മരത്തടിയിലൂടെ ചാടിക്കടന്നു വേണം ജോലിക്കെത്താനും പോകാനും എന്നിങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. പരാതികൾക്കൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് മരത്തടികൾ മാറ്റിയതെങ്കിലും അവശിഷ്ടങ്ങൾ ചീഞ്ഞുനാറി കിടന്നിരുന്നതാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ വൃത്തിയാക്കിയത്. അസിസ്റ്റന്റ് സെക്രട്ടറി S Aji, Malampuzha ഗ്രാമപഞ്ചായത്ത് അക്കൗണ്ടന്റ് ശോഭിത, കർമ്മസേനാംഗം സരിത തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നെല്ലിയാമ്പതിയിൽ ഉപകാരപ്രദമില്ലാതെ ആംബുലൻസുകൾ. തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും ആദിവാസികൾക്കും ഉൾപ്പെടെ ജീവൻ രക്ഷാ ദൗത്യത്തിനായി ഓടേണ്ട ആംബുലൻസുകൾ മൂന്നെണ്ണം ഉണ്ടായിട്ടും ഓടുന്നത് ഒന്ന് മാത്രം. ഒരു ആംബുലൻസ് ഉപയോഗിക്കാൻ കഴിയാതെ തുരുമ്പെടുത്ത് നശിക്കുകയും മറ്റൊന്ന് ഷെഡിൽ നിർത്തിയിട്ടിരിക്കുകയുമാണ്. നിലവിൽ ഓടുന്ന 108 ആംബുലൻസിന്റെ സേവനം രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ മാത്രം. ഗുരുതരാവസ്ഥയിൽ എത്തുന്നവർക്കും ബന്ധുക്കൾക്കും ഭാഗ്യമുണ്ടെങ്കിൽ ഈ സമയത്തിനകം ആശുപത്രിയിൽ എത്തിക്കാം. നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ് ആംബുലൻസുകൾ ഉണ്ടായിട്ടും ഉപയോഗിക്കാൻ കഴിയാതിരിക്കുന്നത്. 2010 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8.50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യം ആംബുലൻസ് വാങ്ങിയത്. ആംബുലൻസ് ഡ്രൈവറുടെ ശമ്പളം, പരിപാലന ചെലവ് എന്നിവ തനത് ഫണ്ടിൽ നിന്ന് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ ഒരു വർഷത്തിന് ശേഷം വാങ്ങിയ ആംബുലൻസ് നിർത്തിയിട്ടു. വർഷങ്ങൾ കഴിഞ്ഞതോടെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിർത്തിയിട്ട ആംബുലൻസ് തുരുമ്പെടുത്ത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലായി. ഇതിനിടെ കോവിഡ് കാലത്ത് 108 ആംബുലൻസിന്റെ സേവനം നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ലഭിച്ചത് ആശ്വാസമായിരുന്നു. പിന്നീട് 2021 രമ്യ ഹരിദാസ് MP-യുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് 20 ലക്ഷം രൂപ ചെലവഴിച്ച് ഓക്സിജൻ സൗകര്യങ്ങളോട് കൂടിയ ആംബുലൻസും ലഭിച്ചു. കോവിഡ് കാലത്ത് ഓടിയിരുന്ന ഈ ആംബുലൻസ് പിന്നീട് ഓടിക്കുന്നതിനാവശ്യമായ ഫണ്ട് പഞ്ചായത്തിൽ ഇല്ലാതായതോടെ 2 വർഷമായി ഷെഡിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ്. പ്രതിദിനം നൂറുകണക്കിന് സഞ്ചാരികളെത്തുന്ന നെല്ലിയാമ്പതിയിൽ അത്യാഹിതം സംഭവിച്ചാൽ 30 കിലോമീറ്റർ അകലെയുള്ള നെന്മാറയിലാണ് ചികിത്സാ സൗകര്യമുള്ളത്.
വാഹനാപകടവും വന്യമൃഗശല്യവും വർദ്ധിച്ചതോടെ മിക്കപ്പോഴും ജീപ്പുകളിലാണ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. സ്കൂൾ തുറക്കലിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയ്ക്കായി പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി വാഹനങ്ങൾ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഹാജരാക്കണം. വാഹനങ്ങളുടെ മുന്നിലും പുറകിലും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ബസ് എന്ന് വ്യക്തമായി പ്രദർശിപ്പിക്കണം. കുട്ടികളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലല്ലാത്ത മറ്റു വാഹനങ്ങളിൽ വെള്ളപ്രതലത്തിൽ നീലാക്ഷരത്തിൽ ഓൺ സ്കൂൾ ഡ്യൂട്ടി എന്ന ബോർഡ് പ്രദർശിപ്പിക്കണം. സ്കൂൾ മേഖലയിൽ പരമാവധി മണിക്കൂറിൽ 30 കിലോമീറ്ററും മറ്റു റോഡുകളിൽ 50 കിലോമീറ്ററുമായി വേഗം നിജപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് കുറഞ്ഞത് 10 വർഷത്തെയെങ്കിലും ഡ്രൈവിംഗ് പരിചയം വേണം. ഹെവി വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് 5 വർഷത്തെ ഹെവി വാഹനങ്ങൾ ഓടിച്ചുള്ള പരിചയവും വേണമെന്ന് പ്രധാന നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്. ഓരോ ട്രിപ്പിലെയും കുട്ടികളുടെ പേര്, ക്ലാസ്, ബോർഡിംഗ് പോയിന്റ്, രക്ഷിതാവിന്റെ പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ രേഖപ്പെടുത്തിയ ലിസ്റ്റ് ലാമിനേറ്റ് ചെയ്ത് വാഹനത്തിൽ പ്രദർശിപ്പിക്കണം. കയറുന്നതിനും ഇറങ്ങുന്നതിനും സാധനങ്ങൾ എടുത്തു നൽകാനും വാഹനത്തിൽ പുറകിലൂടെ റോഡ് കുറുകെ കടക്കാനും ചെറിയ കുട്ടികളെ ആയമാർ സഹായിക്കണം. സ്കൂൾ വാഹനങ്ങൾ ഓടിക്കുന്നവർ വെള്ള ഷർട്ടും കറുപ്പ് പാൻസും തിരിച്ചറിയൽ കാർഡും ധരിക്കണം. മറ്റു വാഹനങ്ങളിൽ ഡ്രൈവർ കാക്കി നിറത്തിലെ യൂണിഫോം ധരിക്കണം. സുസജ്ജമായ പ്രഥമ ശുശ്രൂഷ കിറ്റ് എല്ലാ സ്കൂൾ വാഹനത്തിലുമുണ്ടെന്ന് സ്കൂൾ അധികാരികൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുമാണ്. സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ രീതികൾ കുട്ടികളെ സ്വാധീനിക്കാനിടയുണ്ട്. അതിനാൽ മാതൃകാപരമായി തന്നെ വാഹനങ്ങൾ ഓടിക്കണം. ദുശ്ശീലങ്ങളുള്ളവരെ ഡ്യൂട്ടിക്കായി നിയോഗിക്കരുത്. ഇവർ മദ്യപിച്ച് വാഹനം ഓടിച്ചതിനോ അമിത വേഗത്തിനോ ശിക്ഷിക്കപ്പെട്ടവരായിരിക്കരുതെന്നും ഉറപ്പുവരുത്തണം. വാതിലുകളുടെ എണ്ണത്തിന് തുല്യമായ ആയമാർ എല്ലാ സ്കൂൾ ബസ്സിലും വേണം. വാതിലുകൾക്ക് പൂട്ടുകളും ജനലുകൾക്ക് ഷട്ടറുകളും വേണം. ജനലുകളിൽ താഴെ നീളത്തിൽ കമ്പികൾ ഘടിപ്പിച്ചിരിക്കണം. സേഫ്റ്റി ഗ്ലാസ് ഘടിപ്പിച്ചിട്ടുള്ള എമർജൻസി എക്സിറ്റ് സംവിധാനം വേണം. ഓരോ വാഹനത്തിലും ഒരു അധ്യാപകനെയോ അനധ്യാപകനെയോ റൂട്ട് ഓഫീസറായി നിയോഗിക്കണം. വാഹനത്തിനകത്ത് അഗ്നിരക്ഷാ ഉപകരണം അടിയന്തര ഘട്ടങ്ങളിൽ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഘടിപ്പിക്കണം. കുട്ടികളുടെ ബാഗുകൾ, കുട എന്നിവ സൂക്ഷിക്കുന്നതിനുള്ള റാക്കുകൾ വേണം. സ്പീഡ് ഗവേണറുകൾ ഘടിപ്പിക്കണം. GPS സംവിധാനം സ്കൂൾ വാഹനങ്ങളിൽ ഘടിപ്പിച്ച് സുരക്ഷാ മിത്ര സോഫ്റ്റ്വെയറുമായി ലിങ്ക് ചെയ്യണം. സ്കൂളിന്റെ പേരും ഫോൺ നമ്പറും വാഹനത്തിന്റെ ഇരുവശങ്ങളിലും പ്രദർശിപ്പിക്കണം. പുറകിൽ child line, police, ambulance, fire force, motor വാഹന വകുപ്പ് ഓഫീസ്, സ്കൂൾ പ്രിൻസിപ്പൽ എന്നിവരുടെ നമ്പറുകളും വേണം. സീറ്റിംഗ് ശേഷിക്കനുസരിച്ച് മാത്രമേ വാഹനത്തിൽ കുട്ടികളെ യാത്ര ചെയ്യാൻ അനുവദിക്കാവൂ. 12-ന് താഴെ പ്രായമുള്ളവരാണെങ്കിൽ ഒരു സീറ്റിൽ 2 പേർക്ക് യാത്ര ചെയ്യാം. ഗ്രാമവാർഷിക പൊതുയോഗം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഗ്രാമികയുടെ വാർഷിക പൊതുയോഗം പ്രസിഡന്റ് PK കിട്ടന്റെ അധ്യക്ഷതയിൽ ചേർന്നു. ജോയിന്റ് സെക്രട്ടറി അനീഷ് ഹാറൂൺ റഷീദ് സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറിയുടെ അസൗകര്യം മൂലം പ്രസിഡന്റ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ NP Shinto ഒരു വർഷത്തെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ഉപദേശക സമിതി അംഗം VK Sreedharan, C Mukundan, PT Valsan, Martin Menachery എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടും കണക്കും യോഗം അംഗീകരിച്ചു. പുതിയ ഭാരവാഹികളായി P K Kittan president, E K Mohandas vice president, N P Shindo secretary, P P Subramanian joint secretary, C Mukundan treasurer എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി doctor Vadakkedath Padmanabhan, Aneesh, Haroon Rasheed, K C Haridas, V R Manuprasad, Emmanuel Mettils, B S Jayakumari, P R Sebastian, Jayan Kalath. Sub committee കൺവീനർമാരായി Aneesh Haroon Rasheed, K C Haridas, P R Sebastian. ഉപദേശക സമിതി അംഗങ്ങളായി professor Kusumam Joseph, advocate B D Prem Prasad, Ramesh Karinthalakoottam, father John Kavalakkat, P B Rishikesan, Vasudevan Panampilly, Thumboor Lohithakshan എന്നിവരെയും തെരഞ്ഞെടുത്തു. പി പി സുബ്രഹ്മണ്യൻ നന്ദി രേഖപ്പെടുത്തി. ICU ആംബുലൻസിന് കാത്തിരുന്നത് 4 മണിക്കൂർ. ചികിത്സ വൈകി അട്ടപ്പാടിയിൽ വയോധികൻ മരിച്ചു. അട്ടപ്പാടിയിൽ ICU ambulance സൗകര്യം ലഭ്യമാവാത്തതിനെ തുടർന്ന് ചികിത്സ വൈകിയ വയോധികൻ മരിച്ചു. മേലെ ഭൂതിയാറൂരിലെ ചെല്ലൻ 56 ആണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കോട്ടത്തറ ആശുപത്രിയിൽ നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയ്ക്കായി ഇയാളെ കൊണ്ടുപോയത് 4 മണിക്കൂറിന് ശേഷമാണെന്നും ചികിത്സ വൈകിയതാണ് മരണകാരണമെന്നും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഓട്ടോയിൽ മരം വീണ് മണ്ണാർക്കാട് ആശുപത്രിയിൽ നിന്നും തൃശൂർ എത്തിക്കാൻ വൈകിയതിനെ തുടർന്ന് ഫൈസൽ എന്നയാൾ മരണപ്പെട്ടിരുന്നു. ശനിയാഴ്ച വൈകിട്ടോടെ വനത്തിൽ ആടിനെ മേയ്ക്കാൻ പോയ ചെല്ലൻ വൈകിട്ട് 7 മണിയായിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് സമീപവാസികൾ നടത്തിയ അന്വേഷണത്തിലാണ് ബോധരഹിതനായി കണ്ടെത്തിയത്. 1.5 കിലോമീറ്ററോളം കാൽനടയായി ചുമന്നുകൊണ്ടാണ് ഇയാളെ ആംബുലൻസിൽ കയറ്റി കോട്ടത്തറ ആശുപത്രിയിൽ എത്തിച്ചത്. ഉടനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശം വന്നെങ്കിലും ICU ആംബുലൻസിനായി 4 മണിക്കൂർ കാത്തിരിക്കേണ്ടതായി വന്നു. 2 ദിവസമായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ചെല്ലൻ തിങ്കളാഴ്ച രാവിലെയാണ് തലച്ചോറിൽ രക്തം കട്ട പിടിച്ചതിനെ തുടർന്ന് മരിച്ചത്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കോൺഗ്രസിന്റെ പ്രതിഷേധം ഫലം കണ്ടു. പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ റോഡ് പണി ആരംഭിച്ചു.
Kerala ത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിൽ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ റോഡിൽ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴിച്ച ചാൽ ശരിയാം വിധം മൂടി റോഡ് പണി നടത്താത്തതിൽ പ്രതിഷേധിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മലമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ടും ശയനപ്രദക്ഷിണം നടത്തിയും റോഡ് ഉപരോധിച്ചും ഇന്നലെ പ്രതിഷേധിച്ചത് ശ്രദ്ധയിൽപ്പെട്ട അധികൃതർ നടപടിയെടുത്താണ് 24 മണിക്കൂറിനുള്ളിൽ റോഡ് പണി ആരംഭിച്ചത്. ഇത് സംബന്ധിച്ച് INDIAN PEOPLE TV report ചെയ്തതാണ്. ഇന്നലെ രാവിലെ 10 മണിയോടെ മലമ്പുഴ കാർ പാർക്കിൽ നിന്നും വാഴയിൽ PW മന്ത്രിയുടെ ചിത്രം ഒട്ടിച്ച് വാഴയുമായി മുദ്രാവാക്യം വിളിയോടെയാണ് പാമ്പ് വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ ചാലിൽ വാഴ നട്ടത്. മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് A Shiju അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിനോദ് ചെറാട്, MC Sajeevan, panchayat മെമ്പർമാരായ S Hemalatha, P Leela, പ്രവർത്തകരായ KK Velayudhan, Sivadasan, P Nachimuthu, Vidyadharan, Joshi, Surendran, Vijayan, Ramesh, Muhammad Ali, CJ George എന്നിവരാണ് നേതൃത്വം നൽകിയത്. റോഡിൽ അപകടം വിതയ്ക്കുന്ന ചെളിമണ്ണ് മാറ്റി തുടങ്ങി. മലമ്പുഴ ഡാമിലേക്കുള്ള പ്രധാന റോഡരികിൽ കൂട്ടിയിട്ട മണ്ണ് മഴ പെയ്തതിനെ തുടർന്ന് ചെളിയായി റോഡിലേക്ക് ഒഴുകുന്നത് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും വിനയായി. SP line പ്രദേശത്തെ വളവോട് കൂടിയ റോഡിലാണ് ഈ അപകട ചെളി. വളവ് തിരിഞ്ഞു വരുന്ന ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുക, കാറുകളും ഓട്ടോറിക്ഷകളും മറ്റും ചക്രങ്ങൾ വഴുക്കി നിയന്ത്രണം വിടുക, കാൽനട യാത്രക്കാർ വഴുക്കി വീഴുക, ചെളി തെറിച്ച് വസ്ത്രങ്ങൾ അഴുക്കാവുക തുടങ്ങിയ പരാതികൾ ഉയർന്നതോടെയാണ് മണ്ണ് മാറ്റാൻ തുടങ്ങിയത്. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കം. അടുത്ത വർഷം സെപ്റ്റംബറിൽ തീർക്കും. വാളയാർ വടക്കഞ്ചേരി ദേശീയപാത 544-ൽ ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്തിയ ഇടങ്ങളിൽ അടിപ്പാതകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കുഴൽമന്ദം ജംഗ്ഷനിൽ റോഡ് കുഴിച്ച് പ്രവൃത്തികൾ തുടങ്ങി. കാഴ്ചപ്പറമ്പ് ജംഗ്ഷനിലും ആലത്തൂർ സ്വാതി ജംഗ്ഷനിലും സർവീസ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും തുടങ്ങി. കുഴൽമന്ദം ജംഗ്ഷനിൽ നിലവിലെ ദേശീയപാത പൊളിച്ച് അടിപ്പാതയും അതിനു മുകളിൽ മേൽപ്പാതയും നിർമ്മിക്കും. കോട്ടായി കൊടുവായൂർ റോഡുകളെ ബന്ധിപ്പിച്ച് 4.5 മീറ്റർ ഉയരത്തിലും 28 മീറ്റർ നീളത്തിലുമാണ് കോൺക്രീറ്റ് അടിപ്പാത നിർമ്മിക്കുക. ജംഗ്ഷനിൽ നിന്ന് കുറഞ്ഞത് അര കിലോമീറ്റർ അകലെ നിന്ന് ആരംഭിച്ച് അത്രയും ദൂരം പിന്നിട്ട് അവസാനിക്കുന്ന ആർച്ച് ആകൃതിയിലായിരിക്കും മേൽപ്പാത നിർമ്മാണം. അതായത് അടിപ്പാതയും അതിനു മുകളിൽ ഉയരത്തിൽ മേൽപ്പാതയും എന്ന രീതിയിൽ. ഇതോടെ ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം ഒഴിവാകും. ദേശീയപാതയിലെ വാഹനങ്ങൾ മുകളിലൂടെയും മറ്റു വാഹനങ്ങൾ അടിപ്പാതയിലൂടെയും കടന്നുപോകും. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സർവീസ് റോഡിനേക്കാൾ ഉയർത്തിയാകും അടിപ്പാത നിർമ്മാണം. വാഹനങ്ങൾ സർവീസ് റോഡ് വഴി കടത്തിവിട്ടാണ് ഇപ്പോൾ പ്രവൃത്തികൾ നടക്കുന്നത്. കുഴൽമന്ദത്തെ പോലെ അടിപ്പാതയും മുകളിലൂടെ ദേശീയപാതയും എന്ന രീതി തന്നെയാണ് കാഴ്ചപ്പറമ്പ് ജംഗ്ഷനിലും ഉള്ളത്. ഇവിടെ സർവീസ് റോഡുകൾ ഇല്ലാത്തതിനാൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയ ശേഷമാകും റോഡ് പൊളിക്കൽ. ആലത്തൂർ സ്വാതി ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മാണത്തിന് മുന്നോടിയായി സർവീസ് റോഡിന്റെ പണി പുരോഗമിക്കുന്നു. വാനൂർ ജംഗ്ഷൻ വരെയുള്ള പാതയുടെ നിർമ്മാണ പ്രവർത്തികളാണ് നടത്തുന്നത്. palakkad ജില്ലയിൽ കാഴ്ചപ്പറമ്പ് ജംഗ്ഷൻ, കുഴൽമന്ദം, ആലത്തൂർ സ്വാതി, തൃശൂരിലെ വാണിയമ്പാറ, മുടിക്കോട്, കല്ലിടുക്ക്, ആമ്പല്ലൂർ, കൊരട്ടി, ചിറങ്ങര, മുരിങ്ങൂർ, പേരാമ്പ്ര എന്നിവിടങ്ങളിലാണ് അടിപ്പാതകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 383 കോടി ചെലവ് വരും. PSD engineering and constructions ആണ് കരാർ എടുത്തിട്ടുള്ളത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Mannarkkad പേവിഷബാധയേറ്റ് കുമരംപുത്തൂരിൽ ഹോമിയോ ഡോക്ടർ മരിച്ചു. കുമരംപുത്തൂർ പള്ളിക്കുന്ന് ചെരിങ്ങേൽ ഉസ്മാന്റെ ഭാര്യ റംലത്ത് 42 ഉച്ചയോടെ മരിച്ചത്. 2 മാസം മുമ്പ് വീട്ടിലെ വളർത്തുനായയുടെ നഖം തട്ടി മുറിവേറ്റിരുന്നു എങ്കിലും ചികിത്സ തേടിയിരുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം നായ ചത്തു. ഞായറാഴ്ച അസ്വസ്ഥതയെ തുടർന്ന് മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രികളിലും കോട്ടത്തറ ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. ഇവിടെ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നെങ്കിലും ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇവരുമായി ഇടപഴകിയവരോട് കുത്തിവയ്പ് എടുക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം പേവിഷബാധ മൂലമാണ് മരിച്ചതെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചെന്നും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും മണ്ണാർക്കാട് SHO അറിയിച്ചു. സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം 10 ശനിയാഴ്ചകൾ ഉൾപ്പെടെ 205 പ്രവൃത്തി ദിനങ്ങൾക്ക് ശുപാർശ. 2024-2025 അധ്യയന വർഷത്തെ അക്കാഡമിക് കലണ്ടർ തീരുമാനിക്കുന്നതിന് ശനിയാഴ്ച ചേർന്ന QIP യോഗത്തിന്റേതാണ് ശുപാർശ. 210 പ്രവൃത്തി ദിനങ്ങൾ വേണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം അധ്യാപക സംഘടനകൾ തള്ളി. കലണ്ടർ പ്രകാരം 195 പ്രവൃത്തി ദിനങ്ങളാണുള്ളത്. ശനിയാഴ്ചകൾ ചേർത്താണ് 205 പ്രവൃത്തി ദിനങ്ങൾ. എന്നാൽ തുടർച്ചയായി 5 പ്രവൃത്തി ദിനങ്ങൾ കഴിഞ്ഞുള്ള ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കരുതെന്ന് അധ്യാപക സംഘടനകൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷവും അധ്യയന ദിനങ്ങൾ കൂട്ടുന്നത് സംബന്ധിച്ച് വിദ്യാഭ്യാസ വകുപ്പും അധ്യാപക സംഘടനകളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഒടുവിൽ സംഘടനകളുടെ ശുപാർശയ്ക്ക് വഴങ്ങി പ്രവൃത്തി ദിനങ്ങൾ 205 നിജപ്പെടുത്തുകയായിരുന്നു. ഓണം, ക്രിസ്മസ് പരീക്ഷകൾ അവധിക്ക് മുമ്പ് തന്നെ തീർക്കണമെന്നും യോഗം ശുപാർശ ചെയ്തു. അധ്യാപക പരിശീലന ദിനങ്ങൾ സംബന്ധിച്ച് തീരുമാനമായില്ല. QIP യോഗത്തിലെ ശുപാർശകളിന്മേൽ മന്ത്രിതല ചർച്ചകൾക്ക് ശേഷമേ അന്തിമ തീരുമാനം കൈക്കൊള്ളൂ. അവധി ദിനങ്ങൾ വർദ്ധിപ്പിച്ചാൽ പ്രതിഷേധിക്കാനാണ് സംഘടനകളുടെ തീരുമാനം. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് ജൂൺ 3 മുതൽ 7 വരെ അവധി. palakkad ആലത്തൂർ ലോക്സഭാ മണ്ഡലം വോട്ടെണ്ണൽ കേന്ദ്രമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് വോട്ടെണ്ണലിന്റെ തലേദിവസമായ ജൂൺ 3, വോട്ടെണ്ണൽ ദിനമായ ജൂൺ 4, തുടർന്ന് സ്ട്രോങ് റൂമുകളുടെയും കൗണ്ടിംഗ് ഹാളുകളുടെയും ശുചീകരണത്തിനും പൂർവ്വസ്ഥിതി നിലനിർത്തുന്നതിനുമുള്ള പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിനുമായി ജൂൺ 7 വരെയും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Train യാത്രക്കിടെ വനിതാ ഡോക്ടർക്ക് പാമ്പ് കടിയേറ്റതായി സംശയം. ഷൊർണൂർ വിഷ്ണു ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ നിലമ്പൂർ പൂക്കോട്ടുപാടം സ്വദേശിനി ഗായത്രിക്കാണ് കടിയേറ്റത്. ചൊവ്വാഴ്ച രാവിലെ 7-ന് നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോയ ട്രെയിൻ വല്ലപ്പുഴ എത്തുന്നതിന് മുമ്പാണ് സംഭവം. വാണിയമ്പലത്തു നിന്നാണ് ഗായത്രി ട്രെയിനിൽ കയറിയത്. വല്ലപ്പുഴ എത്തുന്ന സമയത്താണ് കാലിൽ എന്തോ കടിച്ചതായി സംശയം തോന്നിയത്. ചെറിയ മുറിവും കണ്ടു. തുടർന്ന് തപ്പിയപ്പോൾ പാമ്പിനെ കണ്ടില്ല. പിന്നാലെ വല്ലപ്പുഴ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇറങ്ങി ആശുപത്രിയിലേക്ക് പോയി. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ പരിശോധിച്ച ഡോക്ടർമാർക്ക് പാമ്പ് കടിച്ചതായി സ്ഥിരീകരിക്കാനായില്ല. രക്തത്തിൽ വിഷാംശമുള്ളതായി കണ്ടെത്താനായില്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. എലി കടിച്ചതാകാമെന്ന സംശയത്തിലാണ് അധികൃതർ. ഗായത്രി ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ട്രെയിനിലെ ബെർത്തിൽ പാമ്പിനെ കണ്ടെന്ന് യാത്രക്കാർ അറിയിച്ചു. ട്രെയിൻ നിലമ്പൂർ സ്റ്റേഷനിലെത്തിയപ്പോൾ വിശദമായി പരിശോധിച്ചെങ്കിലും ബോഗിക്കുള്ളിൽ കണ്ടെത്തിയത് ഒരു എലിയെയാണ്. പാമ്പിനെ കണ്ടെത്തിയില്ല. ട്രെയിനിന്റെ അടിഭാഗവും പരിശോധിക്കുന്നുണ്ട്. പ്രധാന വാർത്തകൾ വീണ്ടും. ഭാരതപ്പുഴ Kerala ത്തിന്റെ സാംസ്കാരിക പൈതൃകമാണെന്ന് മുഖ്യമന്ത്രി. മഴക്കാല രോഗ ശുചീകരണം നടത്തി മലമ്പുഴ ഗ്രാമപഞ്ചായത്ത്. നെല്ലിയാമ്പതിയിലെ ആംബുലൻസുകൾ കട്ടപ്പുറത്ത്. സ്കൂൾ വാഹനങ്ങൾക്ക് പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് മോട്ടോർ വാഹന വകുപ്പ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.